രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നു. pathanamthittaയിൽ anil antonyയുടെ പ്രചരണവുമായിട്ടാണ് ഇന്ന് അദ്ദേഹം എത്തുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇങ്ങനെ തുടരെ തുടരെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇടതു വലത് കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുമെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് കേരള പൊതുസമൂഹം ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങൾ വളരെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിലേക്ക് ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ട് കേരള പൊതുസമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുകയല്ലേ, കേരളത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കാൻ ഞാനുണ്ടാവും നിങ്ങൾക്കൊപ്പം എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം തന്നെയല്ലേ കേരളത്തിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എത്തിക്കൊണ്ട് തുടരെ തുടരെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രം മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ഇടതു വലത് കേന്ദ്രങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് മാത്രമൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ കേരള ചരിത്രത്തിലെ അതിശക്തനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി സാക്ഷാൽ ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi നേതൃത്വം കൊടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ കേരള സ്പോർട്സ് കൗൺസിലിലെ മുൻ അധ്യക്ഷയായിട്ടുള്ള പത്മിനി തോമസ് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മാറിയിരിക്കുന്നു. അതേപോലെ തന്നെ തമ്പാനൂർ സതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള മുൻ DCC general secretary രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modiയിലേക്ക് മാറിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിലേക്ക് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു മാറ്റം തന്നെയാണ്. കേരളത്തിലെ പൊതുസമൂഹം വളരെയേറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇന്ന് കേരളത്തിലേക്ക് വരുന്നതും pathanamthittaയിൽ നിന്ന് എന്താണ് പ്രസംഗിക്കാൻ പോകുന്നത് എന്നും ആളുകൾ, കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ആകാംക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. പാർലമെന്റ് ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് കേരള പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് തന്നെ ഒരു ചിത്രം മനസ്സിലാക്കിയിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തന്നെയാണ് 2024-ന് ശേഷവും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊക്കെ തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കേരളത്തിൽ വന്നിട്ട് എന്ത് പ്രഖ്യാപനമാണ് നടത്താൻ പോകുന്നത് എന്ന് കേരള പൊതുസമൂഹം ഒന്നടങ്കം ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്.